ഹലോ ഗൈസ്, നമ്മളുണ്ടല്ലോ നമ്മളൊരു സ്ഥലത്ത് പോയേക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു സാധനം കണ്ടു വെച്ചിട്ടാണ് ഗൈസ് പോയത്. ഇതെന്തുവാ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഇന്നത്തേക്കുള്ള akri കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമുക്ക് കിട്ടിയ akri എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വുഡൻ്റെ ഒരു പീസാണ്. അപ്പോൾ ഇതുപോലെ നീളത്തിലുള്ള ഒരെണ്ണമാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ സ്പേസ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു DIY ആണ് കേട്ടോ. കുട്ടികളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു DIY ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറേ കൂട്ടുകാർ എന്നോട് ചോദിച്ചായിരുന്നു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റഡി ടേബിളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് പുസ്തകങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലധികം സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു DIY ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു വുഡൻ്റെ ഒരു പീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പലകഷ്ണം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വലിയൊരു സ്ക്രൂ വെച്ചിട്ട് ഇതുപോലെ ഒരു ബെൽറ്റ് വെച്ചിട്ട് നമ്മുടെ ബാഗിൻ്റെ ഒക്കെ സൈഡിലുള്ള പോലത്തെ വള്ളിയില്ലേ, അതുപോലത്തെ ഒരു വള്ളി വെച്ചിട്ട് നമുക്കിത് നമ്മുടെ ചുമരിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. അതിന് ഡ്രില്ലറിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ആണി വെച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അടിയൊന്ന് ചുമരിലേക്ക് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ബെൽറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മളൊരു സ്ക്രൂ അതിനകത്തേക്ക് തിരികെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു വാഷറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഡ്രില്ലർ വെച്ച് ഹോളിട്ട വശത്തേക്ക് നമ്മൾ ആ ആണി കയറ്റി വെച്ചിട്ട് ഇത് ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളത് റൗണ്ട് ചെയ്ത് ഫിക്സ് ആക്കി കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഡ്രില്ലർ യൂസ് ചെയ്തത് ഒരു ഹോളിടാൻ വേണ്ടി മാത്രമാണ്. രണ്ട് വലിയ ഒരു സ്ക്രൂ എടുത്തിട്ടാണ് നമ്മൾ അതിനകത്തേക്ക് കയറ്റി കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഇത് നമ്മുടെ ചുമരിലേക്ക് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ നിവർത്തി വെക്കാം, നമുക്ക് ആവശ്യം കഴിയുമ്പോൾ ഇതുപോലെ ചെരിച്ചെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് തന്നെയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് നിവർത്തിയൊക്കെ വെക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഒരു ടേബിളാണിത്. പോർട്ടബിളാണ്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒരു വുഡിൻ്റെ പീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ടേബിൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചെറിയൊരു തട്ടം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പുസ്തക ഭാഗമൊക്കെ മുകളിൽ വെക്കണ രീതിയിലും വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി കൂടെ കൂടാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you, bye.